Welcome to our YouTube channel Seenas Media. ഇന്ന് L S എസിന് വരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയ കുറച്ച് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, വിശപ്പ് എന്ന കഥയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഡോക്ടർ കെ ശ്രീകുമാർ. രണ്ടാമത്തെ ചോദ്യം, വെണ്ണക്കണ്ണൻ എന്ന കവിത രചിച്ചത് ആരാണ്? ഉത്തരം ചെറുശ്ശേരി നമ്പൂതിരി. മൂന്നാമത്തെ ചോദ്യം, കൃഷ്ണഗാഥയുടെ മറ്റൊരു പേര്? ഉത്തരം കൃഷ്ണപ്പാട്ട്. നാലാമത്തെ ചോദ്യം, ചെറുശ്ശേരിയുടെ ഏത് കൃതിയുടെ ഭാഗമാണ് കൃഷ്ണപ്പാട്ട്? ഉത്തരം കൃഷ്ണഗാഥ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? ഉത്തരം ഭാഗവതം ദശമസ്കന്ധം. ഏത് കൃതിയെ അടിസ്ഥാനമാക്കിയാണ്? അതെ, ഭാഗവതം ദശമസ്കന്ധം. ഇനി ആറാമത്തെ ചോദ്യം, ചെറുശ്ശേരിയോട് കൃഷ്ണഗാഥ രചിക്കുവാൻ ആവശ്യപ്പെട്ട മഹാരാജാവ് ആരാണ്? ഉത്തരം കോലത്തുനാട്ടിലെ ഉദയവർമ്മ തമ്പുരാൻ. കോലത്തുനാട്ടിലെ ഉദയവർമ്മ തമ്പുരാൻ. ഏഴാമത്തെ ചോദ്യം, കൃഷ്ണഗാഥ ഏത് വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്? ഏത് വൃത്തത്തിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം മഞ്ചരി വൃത്തത്തിൽ. ഇനി എട്ടാമത്തെ ചോദ്യം, നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിലെ മഹനീയ കാവ്യങ്ങളിൽ പ്രഥമ സ്ഥാനം ഏത് കാവ്യത്തിനാണ്? മറ്റേത് കാവ്യത്തിനുമല്ല, നമ്മുടെ കൃഷ്ണഗാഥയ്ക്ക് തന്നെയാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം, പൂതപ്പാട്ടിന്റെ രചയിതാവ് ആരാണ്? നമ്മുടെ മലയാളം പുസ്തകത്തിലുള്ള ഒരു ചോദ്യമാണ്. ഈ ഒരു കവിത മലയാളം പുസ്തകത്തിലുണ്ട്. പൂതപ്പാട്ടിന്റെ രചയിതാവ് ആരാണ്? അതെ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇനി പത്താമത്തെ ചോദ്യം, നങ്ങേലി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? നങ്ങേലി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം പൂതപ്പാട്ട്. പതിനൊന്നാമത്തെ ചോദ്യം, ആവൂ വിശപ്പില്ലേ കാച്ചിയ പാലിത തൂവെള്ളിക്കിണ്ണത്തിൽ തേൻകുഴമ്പും എന്ന കവിത രചിച്ചിരിക്കുന്നത് ഏത് വൃത്തത്തിലാണ്? ഉത്തരം മഞ്ചരി വൃത്തത്തിൽ. മഞ്ചരി വൃത്തത്തിൽ. അടുത്ത ചോദ്യം, ഗാഥാപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഗാഥാപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം ചെറുശ്ശേരി നമ്പൂതിരി. പതിമൂന്നാമത്തെ ചോദ്യം, ശ്രീകൃഷ്ണന്റെ